നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. നമ്മൾ പ്രധാനമായി കൊടുക്കുന്ന വാർത്ത, ഗസയിൽ മരിച്ചു വീഴുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള മനുഷ്യർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നടത്തിയ റാലിയാണ്, ഐക്യദാർഢ്യ റാലിയാണ്. ലോകത്താകെ മനുഷ്യത്വമുള്ള, ജീവനോട് സ്നേഹമുള്ള, കരുതലുള്ള എല്ലാ മനുഷ്യരും ഇതിനോട് ഐക്യദാർഢ്യപ്പെടണം. നര അധമന്മാർക്കെതിരെ നമ്മുടെ ശബ്ദമുയരണം. പക്ഷെ അതിന് ജാതിയുടെയോ മതത്തിന്റെയോ വർണ്ണത്തിന്റെയോ വ്യത്യാസം വരരുത്. എല്ലാ മനുഷ്യരും ഒന്നിച്ചാകണം. ദൗർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് അങ്ങനെയല്ല. പൊതുസമൂഹത്തിൽ നിന്ന് ഒന്നിച്ച് നടത്തേണ്ട കാര്യങ്ങൾ വ്യത്യസ്തമായി നടത്തുന്നത് കൊണ്ട് തന്നെ അതിന്റെ ഉദ്ദേശശുദ്ധി നല്ലതാണെങ്കിലും അതിന്റെ ഐക്യദാർഢ്യപ്പെടലിന്റെയും അതിന്റെ ലോക അംഗീകാരത്തിന്റെയും തീവ്രത അത് നശിപ്പിക്കും എന്ന് നാട്ടുവട്ടം കരുതുന്നു. എങ്കിലും ഞങ്ങൾ ആ ഐക്യദാർഢ്യത്തോടൊപ്പം ചേരുന്നു, മനുഷ്യ കുലത്തിന്റെ നന്മയോടൊപ്പം ചേരുന്നു. കുരുതിക്കെതിരെ ഞങ്ങളുടെ പ്രതിഷേധം ഞങ്ങൾ അറിയിക്കുന്നു. നാട്ടുവട്ടം വാർത്തകളിലേക്ക് പോകാം.
ഫലസ്തീൻ ഐക്യദാർഢ്യ റാലി നടത്തി. ഫലസ്തീൻ ജനതയ്ക്ക് നേരെ 2 വർഷമായി ഇസ്രായേൽ നടത്തുന്ന നരഹത്യക്കെതിരെ താക്കീതായും ഫലസ്തീൻ ജനതയ്ക്ക് അഭിവാദ്യമർപ്പിച്ചും കേരളപുരം മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ ഐക്യദാർഢ്യ റാലി നടത്തി. ജമാഅത്ത് പ്രസിഡന്റ് മഷ്ഹൂർ കോയ ഉദ്ഘാടനം ചെയ്തു. ചീഫ് ഇമാം അബ്ദുൾ റഹീം നിസാമി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി എം ലത്തീഫ്, സുലൈമാൻ കുഞ്ഞ്, സജീർ ഷംനാൽ, ഷിഹാബുദ്ദീൻ, ഹബീബ് മുഹമ്മദ്, അബ്ദുൾ റഷീദ്, ഹബീബ് നൂറാനി, അബ്ദുൾ ബാസിദ് മൗലവി അസ്ഹരി, ഷെമി ബാഖവി, ബദറുദ്ദീൻ എന്നിവർ സംസാരിച്ചു. ഹാഷിം, നിസാർ, ഇസഹാക്ക്, ഷിഹാസ് മാനീൻ, അൻസർ, അബ്ദുൽ ഖാദർ, എം താഹ, അൻസാരി മഹ്ലരി, നിസാമുദ്ദീൻ മൗലവി, നിസാർ മൗലവി, അസ്ലാം സഖാഫി, ഇല്യാസ്, അസീസ്, അനീസ്, സജീവ് എന്നിവർ നേതൃത്വം നൽകി.
ഫലസ്തീനിലെ പിഞ്ചുമക്കളെ ലോകം കണ്ട ഏറ്റവും വലിയ ക്രൂരനായ ഇസ്രായേൽ ഭരണാധികാരി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പട്ടാളം അതിക്രൂരമായി ഇഞ്ചിഞ്ചായി കൊല ചെയ്യുമ്പോൾ മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത മനുഷ്യരെ മനുഷ്യാവകാശ ധ്വംസനത്തിനെതിരെ ശക്തമായ ഭാഷയിൽ പ്രതിഷേധിക്കുക എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട്, ഗസയിലെ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്, സൈനിസ്റ്റ് ഭീകരമുഖം ഫലസ്തീൻ മണ്ണിൽ, ഗസയുടെ മണ്ണിൽ തീമഴയായി ബോംബ് വർഷിക്കുമ്പോൾ, ലോകവും ലോക നേതാക്കളും കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുമ്പോൾ, ഗസയുടെ മണ്ണിൽ അമേരിക്കയും ഇസ്രായേലും ചേർന്ന് പിഞ്ചുകുഞ്ഞുങ്ങളെയും പൊതുജനങ്ങളെയും കൊന്നൊടുക്കുന്ന കിരാത നരനായാട്ടിനെതിരെ, വംശഹത്യക്കെതിരെ ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരളപുരം മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഫലസ്തീൻ ഐക്യദാർഢ്യ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു പോകുന്നത്.
ഇസ്രായേലിന്റെ ക്രൂരതകളുടെ മൗനം പാലിക്കുന്നവർ
പലസ്തീൻ മക്കൾക്ക് ഐക്യദാർഢ്യം.
ഐക്യദാർഢ്യം.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ.
പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. വൈദ്യുതി ബോർഡിലെ ക്ഷാമബത്ത നിഷേധത്തിനെതിരെ കുണ്ടറ ഇലക്ട്രിക്കൽ ഡിവിഷനിൽ നടന്ന പ്രതിഷേധ ധർണ KSEB workers association CITU കേന്ദ്ര കമ്മിറ്റി അംഗം ഡി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളികളുടെയും പെൻഷൻകാരുടെയും കൂട്ടായ സമര സംഘടനയായ ACCOEEEയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ ധർണയിൽ പെൻഷൻകാരും ജീവനക്കാരും പങ്കെടുത്തു. വൈദ്യുതി ബോർഡ് മാനേജ്മെൻറ്റ് 77% DA അനുവദിക്കാമെന്ന് വാഗ്ദാനം നൽകിയെങ്കിലും സർക്കാർ പ്രതിനിധി അതിനെ തുരങ്കം വെച്ച നടപടി അപലപനീയമാണെന്ന് സമരം പ്രഖ്യാപിച്ചു. പെൻഷനേഴ്സ് അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം കെ സുഗതൻ അധ്യക്ഷത വഹിച്ചു. Workers federation division secretary Binu, petty contractors union പ്രതിനിധി പ്രദീപ്, പെൻഷനേഴ്സ് അസോസിയേഷൻ ഡിവിഷൻ കമ്മിറ്റി അംഗം ഓമനക്കുട്ടൻപിള്ള, വർക്കേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം ആർ ദിലീപ്, ഓഫീസേഴ്സ് അസോസിയേഷൻ പ്രതിനിധി ഹരിലാൽ എന്നിവർ സംസാരിച്ചു.
This year, once again, Venus College has created history. We are proud to announce an extraordinary achievement. 344 students scored full A plus across Kerala. Out of them, 267 are from class 10 and 77 are from plus 2. Venus continues to hold the title of Kerala's number one result producing tuition center. We offer focused career guidance sessions that shape aspirations into clear goals. For science aspirants, we provide expert entrance coaching, and for commerce and humanities students, we provide civil service coaching that builds a strong foundation for the future. Our specially designed 100 plus A plus coaching programs and the signature WinMaths coaching programs ensure every student not only learns but thrives. Want to speak with confidence? Enroll in our special spoken English classes. New batch starting June 16th. Here's what makes us exceptional. We also nurture creativity, curiosity, and character through arts festival, sports meets, science fairs, study tours, variety exams, and mock tests. Every student finds their spark. With branches strategically located at Kundara, Elamballur, Kuzhimathikadu, and Chowalloor, Venus is more than just an institution. It is a growing network of excellence accessible to every aspiring students. Admissions are open now. Seats are limited and filling fast. Enroll today and be the part of the legacy of excellence.
Cancer രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. വെള്ളിമൺ സാന്ത്വനം ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും തിരുവനന്തപുരം ആർസിസിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ക്യാൻസർ രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഡെപ്യൂട്ടി കളക്ടറും എഡിഎംഒയുമായ ജി നിർമ്മൽകുമാർ ഉദ്ഘാടനം ചെയ്തു. സാന്ത്വനം പ്രസിഡന്റ് വി സോമശേഖരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. Secretary B Kunjumon, Sanil Vellimon, B Santhosh Kumar, A K Anand, K Somavalli എന്നിവർ സംസാരിച്ചു.
മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നിലനിർത്താൻ യോഗയോ വർക്കൗട്ടോ കളരിപ്പയറ്റോ പതിവാക്കൂ. രോഗങ്ങളെയും ഡിപ്രഷനെയും ഒഴിവാക്കൂ. ഏത് പ്രായക്കാർക്കും അഭ്യസിക്കാം. ഒരു ബാച്ചിൽ അഞ്ചു പേർക്ക് മാത്രം പ്രവേശനം. MVG CVN കളരി, കുണ്ടറ. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 9447119980.
പുതിയ സിനിമ ഞാൻ കണ്ടു. എൽ.ടി. ധർമ്മയാണ് അത് തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിരിക്കുന്നത്. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി ഒരു സിനിമയാണ് ധർമ്മ ചെയ്തിരിക്കുന്നത്. അതായത് ധർമ്മയുടെ സിനിമകളിൽ വ്യത്യസ്തമായത്. പ്രതിഘമെന്നാൽ തർക്കമെന്നർത്ഥമുണ്ട്, കോപം എന്നർത്ഥമുണ്ട്, യുദ്ധം എന്നർത്ഥമുണ്ട്, തളർച്ച എന്നർത്ഥമുണ്ട്.
സിനിമയിൽ പ്രതീകത്തിന് ഇംഗ്ലീഷിൽ കൊടുക്കുന്ന ആംഗ്രി എന്ന ഒരു വാക്കാണ് കൊടുത്തിരിക്കുന്നത്, ആംഗ്രി. പക്ഷെ അത് മാത്രമല്ല, ഈ സിനിമയിൽ പ്രതീകത്തിൻ്റെ രണ്ടർത്ഥങ്ങൾ, മുൻകോപവും തളർച്ചയും ചിത്രീകരിച്ചിരിക്കുന്നു. മുൻകോപം എന്നത് ദേഷ്യത്തിൻ്റെ ഒരു ചടുലതയുള്ള പ്രകടനമാണ്. അത് മുൻകോപക്കാരനായ അല്ലെങ്കിൽ മുൻകോപക്കാരിയായ ആളിനെ മാത്രമല്ല ബാധിക്കുന്നത്, അവരുമായി ബന്ധപ്പെട്ട ഒട്ടേറെ പേരെ, കുടുംബങ്ങളെ, സുഹൃത്തുക്കളെ ഒക്കെ ഇത് ബാധിക്കുകയും അവരുടെ ജീവിതത്തിൽ അത് പലപ്പോഴും ദുരന്തമായി മാറുകയും ചെയ്യും. അത്തരം ഒരു ദുരന്തത്തെക്കുറിച്ചാണ് ധർമ്മ ഈ സിനിമയിൽ പറഞ്ഞിരിക്കുന്നത്. മുൻകോപക്കാരൻ ഒരിക്കലും തിരിച്ചറിയുന്നില്ല അയാൾക്ക് അങ്ങനെ ഒരു സ്വഭാവ വൈകല്യമുണ്ടെന്നുള്ളത്. അയാൾ സ്നേഹസമ്പന്നനാണ്, അയാൾ സമൂഹത്തിൽ മാന്യനാണ്. പക്ഷേ നിസാര കാര്യത്തിന് പോലും പെട്ടെന്ന് തൻ്റെ പിടിയിൽ ഒതുങ്ങാതെ ദേഷ്യം പുറത്തേക്ക് വരുന്ന അല്ലെങ്കിൽ പ്രകടിപ്പിക്കുന്ന അവസ്ഥ അയാൾക്കുണ്ടാകുന്നു. ഇവിടെ ഗൃഹനാഥൻ അത്തരം ഒരു കഥാപാത്രമാണ്. ആ ഗൃഹനാഥൻ്റെ ഇത്തരം പെരുമാറ്റത്തിലൂടെ സംസാരിക്കാൻ കഴിയാത്ത, എന്നാലെല്ലാം കേൾക്കുവാനും അറിയുവാനും എഴുതുവാനും വരയ്ക്കുവാനും ഒക്കെ കഴിവുള്ള മകൾ എല്ലാ വേദനകളും സഹിച്ച് സങ്കടങ്ങളും സഹിച്ച് ആണ് ആ വീട്ടിൽ കഴിയുന്നത്. അവളുടെ വേദനകൾ കാണുവാൻ ആ പിതാവിന് കഴിയുന്നില്ല, കുടുംബനാഥന് കഴിയുന്നില്ല. അമ്മ കഥാപാത്രമായിട്ട് പ്രത്യക്ഷപ്പെടുന്നില്ല, ശബ്ദത്തിലൂടെയാണ് പ്രത്യക്ഷപ്പെടുന്നതെങ്കിലും അമ്മയുടെ ഉപദേശം പോലും ആ കുടുംബനാഥന് മനസ്സിലാകുന്നില്ല. എനിക്ക് കോപമുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു കുടുംബനാഥൻ. ഇത് സമൂഹത്തിൻ്റെ ഒരു രൂപമാണത്, സമൂഹത്തിൻ്റെ വ്യക്തികളുടെ രൂപമാണ്. എനിക്കങ്ങനെ സ്വഭാവ ദൂഷ്യമുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ സ്വഭാവ വൈകല്യമുണ്ടോ എന്നവർ ചോദിക്കുകയും എത്രമാത്രം നമ്മൾ പറഞ്ഞാലും തിരിച്ചറിയാൻ പോകുന്നൊരവസ്ഥ. ആ അവസ്ഥയിൽ സിനിമ വളരെ മനോഹരമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നു. എന്നാൽ അതിൻ്റെ മറുവശത്ത് സങ്കടം അനുഭവിക്കുന്ന പെൺകുട്ടിയെ അവതരിപ്പിച്ചിരിക്കുന്നത് എൽ.ടി. ധർമ്മയാണ്. ധർമ്മയുടെ അഭിനയം കൊണ്ട് മാത്രം മികച്ചു നിൽക്കുന്നൊരു സിനിമ കൂടിയാണിത്. ആ അഭിനയം എടുത്തു പറയത്തക്കതാണ്. സങ്കടം സഹിച്ച് ഈ സംസാരശേഷിയില്ലാത്ത കുട്ടി, പ്രകൃതിയെ സ്നേഹിക്കുന്ന കുട്ടി, അവളുടെ പ്രകൃതിയെ സ്നേഹം ചെടി വളർത്തലിലൂടെയും ചെടിയെ തഴുകുന്നതിലൂടെയൊക്കെയാണ്. ആ ചെടി പോലും ചവിട്ടി ഉടയ്ക്കപ്പെടുമ്പോൾ, മുൻകോപക്കാരൻ ചവിട്ടി ഉടയ്ക്കുമ്പോൾ ആ കുട്ടിക്കുണ്ടാകുന്ന മനോവിഷമം, ആ മനോവിഷമം ശ്രോതാക്കളായ അല്ലെങ്കിൽ കാഴ്ചക്കാരായ സിനിമാ പ്രേക്ഷകരായ നമ്മളെയും ബാധിക്കുന്നു. ഈ സിനിമ നമ്മളോട് പറയുന്നൊരു സന്ദേശമുണ്ട്. നിങ്ങളാരാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങളുടെ വൈകല്യങ്ങൾ തിരിച്ചറിയണം. നിങ്ങളുടെ വൈകല്യം കൊണ്ട് സമൂഹവും കുടുംബവും വേദന അനുഭവിക്കുന്നുണ്ടോ തിരിച്ചറിയണം. ആ തിരുത്താൻ ഓരോ വ്യക്തിയും ശ്രമിക്കണം എന്നൊരു സന്ദേശം ഈ സിനിമ തരുന്നുണ്ട്. ധർമ്മയുടെ കൂടെ ഇതിൻ്റെ ധർമ്മയുടെ പിതാവായിട്ട് അഭിനയിക്കുന്നത് ധർമ്മയുടെ പിതാവ് തന്നെയാണ്.
മിസ്റ്റർ തുളസിയാണ്. തുളസി ആ റോൾ വളരെ മനോഹരമായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പഴയ സിനിമകളിൽ അഭിനയിച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായി മുൻകോപക്കാരനായ ഒരാളെ തനിമയോടുകൂടി അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഈ ചിത്രം കണ്ടു, ചിത്രം സന്തോഷത്തോടു കൂടിയാണ് കണ്ടതെങ്കിലും അത് സങ്കടം തരുന്നൊരു സിനിമയാണ്. ഈ സിനിമ നിങ്ങൾ കാണണം. കണ്ട് ധർമ്മയെ എന്ന കലാകാരിയെ, അഭിനേതാവിനെ, സംവിധായകയെ, സ്ക്രിപ്റ്റ് റൈറ്ററെ ഒക്കെ നിങ്ങൾ അനുമോദിക്കണം എന്ന് അഭ്യർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Nattuvattom Varthakal ഇന്നിവിടെ പൂർണ്ണമാകുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ പുറത്തിറങ്ങിയിട്ടുള്ള 22 ഹ്രസ്വചിത്രങ്ങൾ ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. ആര് മുതൽ നീതി വരെയുള്ള സിനിമകളാണവ. 23-ാമത്തെ ഹ്രസ്വചിത്രം ഉടൻ ഈ മാസം തന്നെ ഞങ്ങൾ റിലീസ് ചെയ്യും. ഒരു മാസം ഒരു ഹ്രസ്വചിത്രം എന്ന ലക്ഷ്യത്തോടെ ലൈല ക്രിയേഷൻസ് തുടങ്ങി വെച്ച ഈ വലിയ ദൗത്യത്തിന് വിരലിലെണ്ണാവുന്ന, വളരെ അടുത്ത് നിൽക്കുന്ന വിരലിലെണ്ണാവുന്നവർ ഞങ്ങൾക്ക് തരുന്ന സഹായവും സഹകരണവും വളരെ വലുതാണ്. ഒപ്പം നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ നൽകുന്ന പിന്തുണയും ഞങ്ങളെ മുന്നോട്ട് നയിക്കാൻ നയിക്കുന്നു. നിങ്ങളുടെ ഓരോരുത്തരെയും അകമഴിഞ്ഞ സ്നേഹവും സഹകരണവും ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ അവസാനമായി റിലീസ് ചെയ്ത സിനിമ നീതി താങ്കൾ ഇതുവരെയും കണ്ടിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ യൂട്യൂബിൽ കയറി നീതി സിനിമ കാണുകയും താങ്കളുടെ അഭിപ്രായം യൂട്യൂബിൽ രേഖപ്പെടുത്തുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. സ്നേഹത്തോടെ നാളെ വീണ്ടും നമുക്ക് പരസ്പരം കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.